Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡോക്ടർ ഷർമിള സരൻ പറഞ്ഞ ഒരു അടിപൊളി ഹെയർ റെമഡി ആയിട്ടാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി വേരോടെ നമുക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ കാലത്തുണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ചെറിയ കുട്ടികൾ തൊട്ട് ചെറിയ പ്രായക്കാർക്ക് വരെ ഉണ്ടാകുന്ന ഒരു മുടി നരയ്ക്കുക എന്നുള്ളൊരു പ്രശ്നം. അതായത് അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ എന്നുള്ളൊരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി റെമഡി ആയിട്ടാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മാത്രം മതി, പിന്നീട് നിങ്ങളുടെ മുടി വേരോടെ തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതും ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചേഞ്ചൊക്കെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മുടി എത്രത്തോളം ഉണ്ട് ആ ഒരു മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാനിവിടെ ഉലുവയാണ് കേട്ടോ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഉലുവ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ഉലുവ നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമ്മൾ അതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഉലുവയിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ അയണൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ഉലുവയിൽ ഹോർമോൺ ആൻറ്റിസിഡൻസ് എന്നുള്ളൊരു പ്രോപ്പർട്ടി കണ്ടെയ്ൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ ഫോളിക്കിൾസിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഞാൻ ഇവിടെ ഉലുവ എടുത്ത് ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ നമുക്കിത് അരച്ചെടുക്കാം. fenugreek ഇൽ, അതായത് ഉലുവയിൽ നമ്മുടെ ഉലുവ നമ്മുടെ ആ ഒരു സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. നല്ലൊരു ഹെൽത്തി സ്കാൽപ്പ് നമുക്ക് തരാൻ വേണ്ടിയിട്ടും ഈ ഒരു ഉലുവ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൽ ധാരാളം ആൻറ്റി ഫംഗൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന ആ ചൊറിച്ചിലും അതുപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉലുവ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ഉലുവയിൽ മെസലേജിയസ് എന്നുള്ളൊരു ഫൈബർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മളെ മുടിയെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് നല്ല സ്മൂത്തായിട്ടും ലെസ്ട്രസ് ആയിട്ടും വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉലുവയിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഞാനിതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, അതായത് നിങ്ങൾ തലയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത്, റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ഓയിൽ ഏത് തന്നെയാണെങ്കിലും അത് നമുക്ക് ഇതിലൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളിത് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിൽ ആയതുകൊണ്ട് ഞാൻ അതും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പേസ്റ്റ് റെഡിയാക്കിയിരിക്കുന്നത്. അന്നതിന് ശേഷം നിങ്ങളുടെ മുടിയുടെ ആ ഒരു ലെങ്ത്ത് എത്രത്തോളമാണോ ആ ഒരു ലെങ്ത്ത് മുഴുവനായിട്ട് നിങ്ങൾ ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്യുക കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു പേസ്റ്റ് ഫുള്ളായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഉലുവ നമ്മൾ ഇതുപോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എടുത്തിട്ട് വരികയാണെങ്കിൽ നമ്മുടെ മെയിൻ പ്രശ്നമായ അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ഒരു ഉലുവയിലുള്ള പൊട്ടാഷ്യം കണ്ടൻറ്റും അതുപോലെ തന്നെ അയൺ കണ്ടൻറ്റുമാണ് നമ്മളെ അതിനുവേണ്ടി സഹായിക്കുന്നത്. നമ്മൾ അതുമൂലം തന്നെ നമ്മൾ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു അകാലനര എന്നുള്ളത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് മാത്രമല്ല, ഈ ഒരു ഉലുവയിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ അമിനോ ആസിഡ്സൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയെ കൂടുതൽ തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട്, നല്ല ലോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഡോക്ടർ ഷർമിള സരൻ പറഞ്ഞ പോലെ ഈ ഒരു റെമഡി നിങ്ങൾ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു ചേഞ്ചസ് ഉണ്ടാകും. ചെറിയ കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു അകാല നരയൊക്കെ ഇല്ലാണ്ടാക്കി പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷനായിട്ട് തന്നെ ഈ ഒരു ഉലുവ പിന്നീട് മാറും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ കുഞ്ഞുങ്ങളുടെ മുടിയിലൊക്കെ ആ ഒരു മുടിയുടെ നീളത്തിനനുസരിച്ച് ആ ഒരു മുഴുവൻ മുടിയിലും ഇതുപോലെ നിങ്ങളൊരു പാക്ക്, ഒരു ഉലുവയുടെ ഒരു hairpack റെഡിയാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മുടി നല്ല മിനുസത്തോട് തിക്കായിട്ട് അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾ ഈ ഒരു പാക്ക് റെഡിയാക്കി തല മുഴുവൻ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അന്നതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് മൈൽഡ് ഷാമ്പൂ അല്ലെങ്കിൽ ഹൈബിസ്കസ് പൗഡറൊക്കെ ഇട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി പ്രീമച്യൂർ ഗ്രേ അല്ലെങ്കിൽ അകാലനര വന്നു പോയി, അതല്ലെങ്കിൽ പ്രായമായവർക്ക് മുടി നന്നായിട്ട് നരച്ചിട്ടുണ്ട്, അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാണ്ട് കൊണ്ട് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെ ഈ ഒരു നര ഇല്ലാണ്ടാക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ മുടി നന്നായിട്ട് കറുപ്പാവുകയും ചെയ്യും. ഈ ഒരു കളറ് നിങ്ങൾക്ക് ഒരു മാസം വരെ തലയിൽ നിലനിൽക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ചെറുപ്രായക്കാർക്കൊക്കെ അകാലനരയുള്ളവരാണെങ്കിൽ അവർക്ക് നല്ലൊരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട് തന്നെ മാറും. നിങ്ങൾ ഈ ഒരു രീതിയിൽ തലയിൽ hairdye അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, അത് നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്ന ഈ ഒരു hairdye അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയിലയുടെ ആ ഒരു നമ്മൾ മുരിങ്ങയിലൊക്കെ എടുത്തതിന് ശേഷമുള്ള ആ ഒരു ചെറിയ കൊമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കളയാണ്ട്, ആ ഒരു തണ്ടൊന്നും കളയാണ്ട് കൊണ്ട് നല്ല ഇളം തണ്ട് വേണം കേട്ടോ. ചെറിയ തണ്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ തണ്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുരിങ്ങയിൽ നമുക്ക് ധാരാളം vitamin A, vitamin B, vitamin C പോലത്തെ മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല സിങ്ക്, അയൺ, കാൽഷ്യം, അതുപോലെ തന്നെ മാഗ്നീഷ്യം ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ, അത് മാത്രമല്ല ഒരുപാട് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഫോളിക്കിൾസിൻ്റെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും സ്കാൽപ്പൊക്കെ നല്ല സ്ട്രെങ്തൻ ആവാനൊക്കെ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു മുരിങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെയെന്ന് വെച്ചാൽ quercetin, chlorogenic acid and beta carotene എന്നിവ പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഇപ്പോഴത്തെ കാലത്തുള്ളൊരു വലിയ പ്രശ്നമായ, ചെറുപ്പക്കാർക്കൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നമായ അകാല നരയെ പെർമനൻ്റ് ആയിട്ട് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇളം ആ ഒരു മുരിങ്ങയിലൊക്കെ നമ്മൾ എടുത്തതിന് ശേഷമുള്ള ആ ഒരു ചെറിയ തണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ടൊരു വെള്ളത്തിലിട്ട് അരമണിക്കൂർ സമയത്തേക്ക് തിളപ്പിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു മുരിങ്ങയിലയുടെ തണ്ടൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ചായപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടിയൊക്കെ നമ്മുടെ മുടിക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ hairdye ഉപയോഗിക്കുന്നത് എന്നുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ ഈ ഒരു ചായപ്പൊടി ഇടുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മുടിയിൽ കളർ പിടിക്കുന്നതാണ്, ആ ഒരു ഗ്രേ ഹെയറിൽ കളർ പിടിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് നല്ല രണ്ട് ഗ്ലാസ് അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നത്. അത് ഇതുപോലൊരു കുഞ്ഞു ഗ്ലാസ്സിൽ ഈ ഒരു അളവിൽ മാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത്രത്തോളം നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മുരിങ്ങയിലയുടെ തണ്ടിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ട് അതും ഇറങ്ങിയിട്ടുണ്ട്. ചായപ്പൊടി നന്നായിട്ട് തിളച്ചിട്ട് ദാ ഇതുപോലൊരു ഡിക്കാക്ഷനായിട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ തിക്നെസ്. അന്നതിന് ശേഷം നമ്മളൊരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത് ഇരുമ്പ് പാത്രത്തിലാണ്, ഒരു അയൺ പാനിലാണ് തയ്യാറാക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഡൈ നല്ല രീതിയിൽ സെറ്റ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിലേക്ക് ഹൈബിസ്കസ് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹൈബിസ്കസ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഉപയോഗ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ റെഗുലറായിട്ട് തലയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ആ ഒരു ഡിക്കാക്ഷനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. മുരിങ്ങയിലയും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ ഇട്ട് നല്ല രീതിക്ക് നമ്മൾ തിളപ്പിച്ചെടുത്ത ആ ഒരു ഡിക്കാക്ഷൻ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാത്രം എടുത്താൽ മതി. ഈ ഒരു ഇരുമ്പ് പാനിൽ തന്നെ നിങ്ങൾ ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴാണ് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഡൈ സെറ്റായി നന്നായിട്ട് നമ്മുടെ മുടിയിൽ പിടിച്ച് നല്ല ആ ഒരു ഗ്രേ ഹെയർ കൂടെ നല്ല കറുപ്പായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഡെക്കാക്ഷൻ ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു തലയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിക്ക് ഹെയർ ഡൈ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. ഒരു മണിക്കൂർ സമയം മാത്രം നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങളുടെ ഗ്രേ ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഗ്രേ ഹെയർ എത്രത്തോളം ഉണ്ടോ അതിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒറ്റ യൂസിൽ തന്നെ മുടി വേരോടെ കറുപ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നീട് ഈ ഒരു പ്രീമച്യൂർ ഗ്രേ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രീമച്യൂർ ഗ്രേ എന്നുള്ള ഒരു പ്രശ്നം ഇല്ലാണ്ടായിട്ട് പിന്നീട് നിങ്ങൾക്ക് വളരുന്ന ആ ഒരു മുടി റൂട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ തന്നെ ഒരു വൺ അവർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കി നല്ല രീതിയിൽ നമ്മുടെ ഡൈ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല കറുപ്പ് കളറിൽ തന്നെ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെറുതെ കളയുന്ന മുരിങ്ങയിലയുടെ ആ ഒരു തണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ റെമഡിയാണ് കേട്ടോ. നിങ്ങൾ ചിന്തിച്ചു പോലും നോക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രത്തോളം ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഒരു മുരിങ്ങയിലയുടെ തണ്ടിലും അതുപോലെ തന്നെ ഉലുവയിലൊക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കുറച്ച് ഹെയർ കെയർ ടിപ്സും അതുപോലെ തന്നെ നാച്ചുറൽ ഹെയർ ഡേയുമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നല്ല നല്ല ഹെയർ കെയർ ടിപ്സും നാച്ചുറൽ ഡൈയുടെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. Thanks for watching.